രാജ്യത്തെ സെൻസസ് എടുക്കലിൻ്റെ മറവിൽ NRC നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിനെതിരെ ആന്ധ്ര മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡു രംഗത്ത് വരികയാണ്. തങ്ങളുടെ പാർട്ടി BJPയെ ഇനി അധിക നാൾ പിന്തുണക്കില്ല എന്നുള്ള വ്യക്തമായ സൂചന നൽകിക്കൊണ്ടുള്ള ഒരു നീക്കമാണിപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ഉണ്ടാവുന്നത്. ഇത് BJPക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഒറ്റക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ TDPയുടെ നയങ്ങൾക്ക് വളരെയധികം വില കൊടുക്കേണ്ടി വരും. JDUവിന് കൊടുക്കുന്ന അമിത പ്രാധാന്യം TDPയെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. അത് കൃത്യമായി തന്നെ അവർ പറയുന്നുമുണ്ട്. JDUവും BJPയും ചേർന്ന് നടത്തുന്ന ഒത്തുകളി ഏതൊക്കെ രീതിയിലാണ് മറ്റുള്ള സംസ്ഥാനങ്ങൾ കൃത്യമായി നോക്കിക്കാണുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യ മുന്നണി ഇവിടെ സഖ്യകക്ഷികളെ വിശാലമായി വിളിച്ചു ചേർത്ത് ഒരു യോഗം നടത്തി അതിനകത്ത് പ്രധാനമായും NRC നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന BJPയുടെ രാഷ്ട്രീയ തന്ത്രവും അതുപോലെ തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ തിരിമറി നടത്താൻ ശ്രമിക്കുന്നതൊക്കെ പറഞ്ഞ് അവബോധരാക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇന്ത്യ മുന്നണിയുള്ളത്. അതിനായാണ് ഇന്ത്യ മുന്നണി സഖ്യകക്ഷികളെ വിളിച്ചു ചേർത്ത് യോഗം നടത്തുന്നത്. ആ യോഗത്തിലെ തീരുമാനങ്ങൾ NDAയിലെ ഘടകകക്ഷികളെയും ബാധിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. TDP ആയിരുന്നാലും ഏകനാഥ ഷിൻഡെയുടെ ശിവസേനയായിരുന്നാലും BJPയുമായി ഇപ്പോൾ അത്ര രസത്തിലല്ല. TDPക്ക് നിലവിൽ 16 MP-മാരുണ്ട്, ഷിൻഡെയുടെ പാർട്ടിക്ക് 7 MP-മാർ. ഇത്തരത്തിലാണ് കാര്യങ്ങളുള്ളത്. ഷിൻഡെയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനം കൊതിപ്പിച്ച് പണികൊടുത്ത BJPയെ ഒരു പാഠം പഠിപ്പിക്കാൻ അവസരം കാത്തിരിക്കുകയാണ് അദ്ദേഹം. TDPയെ സംബന്ധിച്ചിടത്തോളം ആന്ധ്രയിൽ കേവല ഭൂരിപക്ഷമുണ്ട്. BJPയെ അങ്ങനെ ആശ്രയിക്കേണ്ട ഒരു കാര്യവും അവർക്കില്ല. JDUവിന് പക്ഷേ അങ്ങനെയല്ല. BJP ഇല്ലാതെ JDUവിന് നിലനിൽപ്പ് പോലും ഇല്ലാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഒരു കാരണവശാലും JDUവിനെ തങ്ങളോടൊപ്പം അടുപ്പിക്കില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് RJD നേതാവായ ലാലു പ്രസാദ് യാദവും അതുപോലെ തന്നെ കോൺഗ്രസും. കാരണം അത്രയേറെ അഴിമതിയുടെ കൂടെ നിൽക്കുകയാണ് നിതീഷ് കുമാർ ചെയ്യുന്നത്. നിരവധി പൗരന്മാരുടെ പൗരത്വം റദ്ദാക്കുന്നതിന് വേണ്ടിയുള്ള കള്ളക്കളിക്ക് കൂട്ടുനിന്ന നിതീഷിനെ ഇനി ഒരു കാലത്തും ഒപ്പം കൂട്ടാൻ പാടില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു ഇന്ത്യ മുന്നണി. ചന്ദ്രബാബു നായിഡുവിനും വ്യക്തത വരുന്നു എന്നുള്ളതാണ് സത്യം. തെലങ്കാന മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡിയെ ജാതി സെൻസസ് നടപ്പിലാക്കി വളരെ ഫലപ്രദമായി തെലങ്കാനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രകീർത്തിച്ച വ്യക്തിയാണ് ചന്ദ്രബാബു നായിഡു. തൻ്റെ രാഷ്ട്രീയ ശിഷ്യനായതുകൊണ്ട് തന്നെ തനിക്ക് അദ്ദേഹത്തിൽ മികച്ച ഒരു ഭാവി കാണാൻ സാധിക്കുന്നുണ്ടെന്നും ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് രേവന്ത് റെഡ്ഡി എന്നും തുറന്ന് അഭിനന്ദിച്ച ഒരു വ്യക്തി കൂടിയാണ് ഇതേ ചന്ദ്രബാബു നായിഡു. BJPയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ രാഷ്ട്രീയ എതിരാളി കോൺഗ്രസ്സാണ്. കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി എന്ത് നെറികേടും കാട്ടിക്കൂട്ടും. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് കോൺഗ്രസ് പല നീക്കങ്ങളും നടത്തുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ NDA കക്ഷികൾ കൂടി ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുമെന്നുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ അത് BJPക്ക് തീരാ തലവേദനയായി മാറുകയാണ്.